നമസ്കാരം. ബിജെപി പദയാത്രയ്ക്കിടെ പ്രചാരണ ഗാനം മാറിയ സംഭവത്തിൽ വിശദീകരണവുമായി BJP social media team. Generator കേടായപ്പോൾ യൂട്യൂബിൽ നിന്ന് ഗാനങ്ങൾ എടുത്തതാണ് പ്രശ്നത്തിന് കാരണമെന്നാണ് വിശദീകരണം. പ്രാദേശികമായി പറ്റിയ അബദ്ധമാണെന്ന് പ്രകാശ് ജാവ്ദേക്കറും വിശദീകരിച്ചു. നടപടി വേണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. 2013-ൽ UPA സർക്കാരിനെതിരെ തയ്യാറാക്കിയ പാട്ടാണെന്നുമാണ് അദ്ദേഹത്തിന്റെ വിശദീകരണം. ബിജെപി കേരളയുടെ പേജിൽ നിന്നാണ് ഗാനം എടുത്തതെന്നും BJP Malappuram social media team പാർട്ടിക്ക് വിശദീകരണം നൽകി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കെ സംസ്ഥാന അധ്യക്ഷൻ നടത്തുന്ന പദയാത്ര ആലത്തൂരിലെത്തിയപ്പോഴാണ് പാർട്ടിയെ വെട്ടിലാക്കുന്ന വിവാദം ഉയർന്നു വന്നത്. പദയാത്ര പ്രചാരണ ഗാനത്തിൽ കേന്ദ്ര സർക്കാർ അഴിമതിക്കാർ എന്ന് വിശേഷിപ്പിച്ചതിൽ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ k surendran വിശദീകരണം തേടിയിരുന്നു. IT cell ചെയർമാനോടാണ് k surendran വിശദീകരണം ആവശ്യപ്പെട്ടത്. പദയാത്രയുടെ നോട്ടീസും പ്രചാരണ ഗാനവും പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കിയ സാഹചര്യത്തിലായിരുന്നു വിശദീകരണം ആവശ്യപ്പെട്ടത്. IT cell chairman S ജയശങ്കറും BJP സംസ്ഥാന അധ്യക്ഷനും ഇപ്പോൾ രണ്ട് ഗ്രൂപ്പിലാണ്. പത്തനംതിട്ടക്കാരനാണ് ജയശങ്കർ. അഴിമതിക്ക് പേരുകേട്ട കേന്ദ്രഭരണമെന്ന് തച്ചുടയ്ക്കാൻ അണിനിരക്കുകയെന്നാണ് പാട്ട്. പദയാത്ര തത്സമയം നൽകുന്ന BJP Keralam എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് ഗാനം പുറത്തു വന്നത്. ഉത്തരേന്ത്യ മാതൃകയിൽ SC ST വിഭാഗക്കാർക്കൊപ്പം ഉച്ചഭക്ഷണം എന്ന പോസ്റ്ററിൽ എഴുതിയത് വിവാദമായിരിക്കെയാണ് ബിജെപിക്ക് വീണ്ടും അമളി പറ്റിയത്. പോസ്റ്ററിനെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വ്യാപക വിമർശനമുയർന്നതിന് പിന്നാലെ ന്യായീകരണവുമായി k surendran രംഗത്ത് വരികയായിരുന്നു. കുമ്മനം രാജശേഖരന്റെ വിശ്വസ്തനായിരുന്നു മുമ്പ് ജയശങ്കർ. പിന്നീട് k surendran പക്ഷത്തേക്ക് മാറി. അടുത്ത കാലത്തായി സുരേന്ദ്രനുമായി അകന്നുവെന്നാണ് സൂചന. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ നയിക്കുന്ന കേരള പദയാത്രയുടെ നോട്ടീസിന് പിന്നാലെ പ്രചരണ ഗാനവും പാളിയതോടെ കടുത്ത വിമർശനമാണ് ഉയർന്നത്. കേന്ദ്രഭരണം അഴിമതിക്ക് പേര് കേട്ടതെന്നാണ് പദയാത്ര ഗാനത്തിലെ വരികൾ. കേന്ദ്രത്തിലെ അഴിമതി ഭരണം തച്ചുടയ്ക്കാൻ അണിനിരക്കണമെന്നും ഗാനത്തിൽ ആഹ്വാനമുണ്ട്. വിവാദമായതോടെ ഔദ്യോഗിക പേജുകളിൽ നിന്ന് ഗാനം നീക്കം ചെയ്യുകയും ചെയ്തു. നേരത്തെ പദയാത്രയുടെ നോട്ടീസിൽ SC ST വിഭാഗങ്ങൾക്കൊപ്പം ഉച്ചഭക്ഷണമെന്ന് അച്ചടിച്ചത് ഏറെ വിമർശനങ്ങൾക്കും വഴിവെച്ചിരുന്നു. ബിജെപിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്രഭരണത്തെ വിമർശിക്കുന്ന വരികൾ സമൂഹ മാധ്യമങ്ങളിലും വൈറലായി. യൂത്ത് ലീഗ് സംസ്ഥാന അധ്യക്ഷൻ PK Firoz ഈ വരികൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുകയും ചെയ്തു. ദുരിതമേറ്റ് വാടി വീഴും പരിതകോടി മാനവർക്കൊരു അഭയമായി ഞങ്ങളുണ്ട് കൂട്ടരെ, പതിയിരിക്കും ഇടതുപക്ഷ വഞ്ചന പിശാചിനോടും എതിരിടാൻ ഞങ്ങളുണ്ട് കൂട്ടരെ എന്ന സ്വാഭാവിക വരികൾക്ക് പിന്നാലെയാണ് നരേന്ദ്രമോദി നയിക്കുന്ന കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്ന അസ്വാഭാവിക വരികൾ വന്നത്. അഴിമതിക്ക് പേരുകേട്ട കേന്ദ്രഭരണം തന്ത്രമെന്ന തച്ചുടയ്ക്കാൻ അണിനിരക്ക് കൂട്ടരെ എന്നാണ് വരികൾ. ഇതിനു പിന്നാലെ താമരപ്പൊൻ കൊടി പിടിക്കാനും ഈ ഗാനത്തിൽ ആഹ്വാനമുണ്ട്. കേന്ദ്ര സർക്കാരിനെ അഴിമതിക്കാരെന്ന് വിശേഷിപ്പിക്കുന്ന വരികളുമായി ബന്ധപ്പെട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപക പരിഹാസമായിരുന്നു ഉയർന്നത്. പ്രമുഖ നേതാക്കൾ മുതൽ ഇടതുപക്ഷ കോൺഗ്രസ് സൈബർ ഇടങ്ങളിൽ വരെ ഗാനത്തിനെതിരെ പരിഹാസം ഉയർന്നു കഴിഞ്ഞു. ആദ്യമായിട്ടാണ് സുരേന്ദ്രന്റെ പരിപാടിയിൽ നിന്ന് സത്യം കേൾക്കുന്നതെന്നായിരുന്നു ഫിറോസ് ഫേസ്ബുക്കിൽ കുറിച്ചത്. ബിജെപി സംസ്ഥാന പ്രസിഡന്റും NDA ചെയർമാനുമായ k surendran നയിക്കുന്ന കേരള പദയാത്ര ജനുവരി 27-ന് കാസർഗോഡ് നിന്നാണ് ആരംഭിച്ചത്. മോദിയുടെ ഗ്യാരണ്ടി, പുതിയ കേരളം എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് യാത്ര. സംസ്ഥാനത്തിലെ എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലെയും പര്യടനത്തിന് ശേഷം ഫെബ്രുവരി 27-ന് പാലക്കാട് യാത്ര സമാപിക്കും.